വളരെ പെട്ടെന്ന് ഒരു പെർഫോമൻസിലേക്ക് പോയാലോ?
യെസ്.
ദാ നമ്മളോടൊപ്പം ഒരു മിടുക്കി നിൽപ്പുണ്ട്. മോളെ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ പങ്കെടുക്കാൻ വന്ന കുട്ടിയാണോ?
അല്ല.
അല്ല. ഇതാ ഇത് എന്തോ ഇത് റിംഗ് ഡാൻസ്, എന്താണ് ഇത് പറയുന്നത്?
ഇത് ഹൂല ഹൂപ്പിംഗ് ആണ്.
ഹൂല ഹൂപ്പിംഗ് ആണ്. അപ്പം ഹൂല ഹൂപ്പ് വെച്ചിട്ടൊരു ഡാൻസ്.
യെസ്.
മോളുടെ പേരെന്താ?
അഹാന ബിജു.
എവിടെന്നാ വരുന്നത്?
Kollam Paravur CHSS Bhoothakulam.
അതെ ഷഹദ്, അപ്പൊ ഒരു കൊച്ചു മിടുക്കിയാണ്.
എനിക്ക് എത്രാം ക്ലാസ്സിലാണെന്ന് കൂടി അറിയാനൊരു ആഗ്രഹമുണ്ട്.
ആ,
എത്രാം ക്ലാസ്സിലാ?
എയ്ത്തില്.
എയ്ത്തില്. എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു?
ഇവിടെ.
പെർഫോമൻസിന് വന്നാണ് അല്ലേ?
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ആ പെർഫോമൻസ് കാണാം, അതിനുശേഷം ബാക്കി കലോത്സവ വിശേഷങ്ങൾ.
ഓക്കെ, അതെ.
Yeah, Mongoliza.
अरे छम लागे मेरी सुआ रंगीली ते बारा, छम लागे मेरी सुआ रंगीली ते बारा। अरे चुनरी तेरी आए हाय चुनरी तेरी चमकनी गुलाबी शरारा, अरे चुनरी तेरी चमकनी गुलाबी शरारा। भली सिलाई भली कढ़ाई खुट में त्यारा झपकना, भली झुली रा दुई डोरों की सुट पत्यारा लटकना। हाँ भली सिलाई भली कढ़ाई खुट में त्यारा झपकना, भली झुली रा दुई डोरों की सुट पत्यारा लटकना। एक जोड़ी में खर्च त्यारा 4000, एक जोड़ी में खर्च त्यारा 4000। अरे चुनरी तेरी आए हाय चुनरी तेरी चमकनी गुलाबी शरारा, चुनरी तेरी चमकनी गुलाबी शरारा। ठुमक ठुमक जब हिट छे तू पहाड़ी बाटोमा, छम छम पायल घुंघरू बाजन त्यार खुटमा। ठुमक ठुमक जब हिट छे तू पहाड़ी बाटोमा, छम छमा पायल घुंघरू बाजन त्यार खुटमा। लाल त्यार कंगन हाथ में चूड़ी छन हरा, लाल त्यार कंगन हाथ में चूड़ी छन हरा। चुनरी तेरी आए हाय चुनरी तेरी चमकनी गुलाबी शरारा, अरे चुनरी तेरी चमकनी गुलाबी शरारा।
യെസ്, ഒരു അടിപൊളി കയ്യടി കൊടുക്കോ
അടിപൊളി, നല്ലൊരു കൈയടി കൊടുക്കൂ. നല്ല കൈയടി. കൊല്ലംകാർക്ക് എത്ര എനർജി ഉള്ളോ? നല്ലൊരു കൈയടി കൊടുക്കൂ. ഈ മോള് നമ്മുടെ കലോത്സവത്തിൽ പങ്കെടുക്കാൻ വന്നതല്ല, പക്ഷെ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. മോള് സ്റ്റേറ്റ് സിലബസ് ആണോ CBSE ആണോ?
സ്റ്റേറ്റ് സിലബസ്.
പ്രവിത.
ആ,
അതായത് ഒരു പ്രത്യേകത ഉണ്ട്. ഒന്ന്, നമ്മുടെ ഒരു ഫാമിലിയിലെ കുട്ടിയാണ്. അതായത് നമ്മുടെ ഫ്ലവേഴ്സിലെ ഏറ്റവും ജനപ്രിയ റിയാലിറ്റി അല്ല ജനപ്രിയ ഷോ ആയിട്ടുള്ള നമ്മുടെ ഏത് റിയാലിറ്റി ഷോയിലാണ് വന്ന് കോമഡി ഉത്സവത്തിൽ വന്ന്
ഉത്സവം.
കോമഡി ഉത്സവം. അതെ,
പെർഫോം ചെയ്ത കുട്ടിയാണ്. പിന്നെ അതിനൊക്കെ അപ്പുറത്ത് ദേശീയ ഗെയിംസ് അല്ലെ, സ്കൂൾ ദേശീയ ഗെയിംസിൽ 2023-24 വർഷത്തിൽ ഏതിനത്തിൽ നമ്മൾ പങ്കെടുത്തത്?
റിതമിക് ജിംനാസ്റ്റിക്സിൽ.
ഓക്കെ, അപ്പം ചില്ലറക്കാരിയല്ല.
അല്ല അല്ല, അത് ആ പ്രകടനം കാണുമ്പോ തന്നെ അറിയാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ മോളെ, thank you so much for coming, all the best.
അപ്പൊ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, വീണ്ടും കാണാം. അപ്പം
അപ്പോ ആ മിടുക്കിയുടെ ആ പെർഫോമൻസിന് ശേഷം നമ്മൾ ഇനി എങ്ങോട്ടാ പോകുന്നത് ഷാദ്?
ഇനി നമുക്ക് ഒരുപാട് പരിപാടികളുണ്ട്. കാരണം സ്വാഭാവികമായിട്ടും പലയിടങ്ങളിൽ പല ബഹളം കാണാം. നമ്മുടെ പുറകിലല്ലേ ഭയങ്കര രീതിയിലുള്ള ബഹളമാണ്. കാരണം ആളുകൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഒന്ന്, ആരാണ് വിന്നർ എന്നറിയാനുള്ള ഒരു ആകാംക്ഷ എല്ലാവർക്കിടയിലുണ്ട്.
ഏത് ജില്ലയാണ്? അതെ,
മറ്റൊന്ന്, മമ്മൂട്ടി എന്നൊരൊറ്റ ഒരാളെ ലക്ഷ്യം വെച്ചിട്ടും വരുന്ന കുറെ ആളുകളുണ്ട്.
മമ്മൂട്ടി എത്തുന്നുണ്ട്, ഒപ്പം പ്രതിപക്ഷ നേതാവും എത്തുന്നുണ്ട്.
VD സതീശനും എത്തുന്നുണ്ട്.
അതെ
അതുപോലെ തന്നെ മറ്റ് വിശിഷ്ട വ്യക്തികളും ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത്, അതായത് 24 ഇത്തവണ ചില സർപ്രൈസുകളൊക്കെ ഈ കലോത്സവത്തിന്റെ ഭാഗമായിട്ട് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ചു പേർക്കൊക്കെ നമ്മൾ ആ സമ്മാനം കൊടുക്കുകയും ചെയ്തു.
അതെ, ഇവിടെ പവലിയനിൽ വന്ന് നമുക്ക് നമ്മുടെ 24-ന്റെ പ്രേക്ഷകർക്ക് വേണ്ടി കലാപ്രകടനം നടത്തിയ വിദ്യാർത്ഥികളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ചില ഭാഗ്യവാന്മാരായ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ മത്സരാർത്ഥികൾക്ക് സ്വർണ്ണ നാണയം സമ്മാനമായി നൽകുന്നുണ്ട്. 24ഉം അൽ മുക്താദിർ ജ്വല്ലറി ഗ്രൂപ്പും ചേർന്നാണ് ഈ സമ്മാനം നൽകുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് നമ്മൾ നറുക്കെടുപ്പിലൂടെയാണ് ഈ ആർക്കാണ് ഈ സമ്മാനം ലഭിക്കുന്നത് എന്നൊക്കെ തിരഞ്ഞെടുത്തത്. എന്തായാലും അവർക്ക് അതിൽ തിരഞ്ഞെടുത്ത ചിലർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്, ചിലർ ഓൾറെഡി പോയി കഴിഞ്ഞു, അവരുടെ മത്സരമൊക്കെ കഴിഞ്ഞ് അവർ തിരിച്ചു പോയി.
അതെ
അങ്ങനെയുള്ളവർക്ക് നമ്മളുടെ ബ്യൂറോസ് വഴിയാണ് നമ്മളത് വിതരണം ചെയ്യുക. അല്ലാതെ ഇവിടെ ഇപ്പോൾ നിലവിൽ ഇവിടെ പ്രസന്റ് ആയിരിക്കുന്നവർക്ക് നമ്മൾ അതിനെ നേരിട്ട് സമ്മാനം കൊടുക്കുകയാണ്. അങ്ങനെ രണ്ടു പേർക്ക് നമ്മളിപ്പോ ആ സമ്മാനം കൈമാറുന്നു അല്ലെ?
അതെ. അപ്പം ആ ഭാഗ്യശാലി ആദ്യത്തേത് എന്ന് പറയുന്നത് കാസർഗോഡ് നിന്നുള്ള ആളാണ്. സൂര്യ കിരൺ എന്നാണ് പേര്. ഇവിടെ ഉണ്ടോ സൂര്യ കിരൺ?
സൂര്യകിരൺ എനിക്ക് ഓർമ്മയുണ്ട്, കുറച്ചു നേരം മുന്നെയാണല്ലേ ഇവിടെ ഫോക്ക് ഡാൻസ് വന്ന് അവതരിപ്പിച്ചത്.
ആണോ? ആ മേക്കപ്പ് ആയതുകൊണ്ടാണ് എനിക്ക് മനസ്സിലാവാഞ്ഞത്.
അതെ, സൂര്യകിരൺ വിചാരിച്ചിരുന്നോ ഇങ്ങനെ സമ്മാനം അടിക്കുമെന്ന്?
ഒട്ടും പ്രതീക്ഷിച്ചില്ല. എഴുതി കൊടുക്കാൻ പറഞ്ഞ കൊടുത്തു, വേഗം പോവേണ്ടി വന്നു. അങ്ങനെ പോവാൻ.
അപ്പൊ എന്തായാലും ഭാഗ്യമുണ്ടെന്ന് മനസ്സിലായല്ലോ, ലോട്ടറിയും കൂടി എടുത്തോളൂ.
ഓ.
അപ്പം ഇത്തവണ ഇവിടെ കൊല്ലത്ത് വന്ന് കലോത്സവത്തിൽ പങ്കെടുത്ത് സമ്മാനം മാത്രമല്ല ഒരു ഗോൾഡ് കോയിനുമായിട്ടാണ് സ്വന്തം നാടായ കാസർഗോട്ടേക്ക് പോകുന്നത്. അപ്പം പ്രവിത, നമുക്കിത് കൊടുത്താലോ?
തീർച്ചയായിട്ടും.
ഓക്കെ.
കൺഗ്രാറ്റുലേഷൻസ്, നല്ലൊരു കൈയടി കൊടുക്കൂ.
ഓക്കെ, അപ്പം നമുക്കിനി വീണ്ടും കാണാം. Okay, all the very best. അപ്പം ഇനി ഒരാൾ കൂടിയുണ്ട് ഭാഗ്യശാലി എന്ന് പറയുന്നത്. എനിക്കൊന്ന് അത് പ്രവിത വായിക്കും.
ഗൗരി എം, ഗൗരി കൊല്ലംകാരി തന്നെയാണ്. GHSS Kottarakkara. Hi Gauri, congratulations. Kollam.
കൊല്ലത്ത് വന്ന് കലോത്സവം നടത്തി കൊല്ലത്ത് നിന്ന് നമ്മൾ ഏത് വിഭാഗത്തിലൊന്ന് പങ്കെടുത്തേ?
ഞാൻ സംഘഗാനത്തിനുണ്ടായിരുന്നു, തിരുവാതിരയ്ക്കുണ്ടായിരുന്നു, എ ഗ്രേഡ് ഉണ്ട്.
രണ്ടിൽ എ ഗ്രേഡ് ഉണ്ട്. പ്ലസ് ഇപ്പൊ ഒരു സ്വർണ്ണ നാണയം കൂടി സമ്മാനമായിട്ട് കിട്ടുകയാണ്.
അതെ, ഒരുപാട് വിദ്യാർത്ഥികൾ ഇവിടെ വന്നിട്ട് നമ്മുടെ കൂപ്പൺ ഫിൽ ചെയ്തിട്ട് പോകുന്നുണ്ട്. അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 40 പേർക്കാണ് സമ്മാനം ലഭിക്കുന്നത്. അതിൽ ഒരു ഭാഗ്യശാലിയാണ് ഗൗരി. ഗൗരി, ഇപ്പൊ ഈ സ്വർണ്ണ നാണയം കിട്ടുന്നുണ്ട്. ഇത് കൂടാതെ ഇനിയിപ്പം മത്സരത്തിന്റെ ഫലം വന്നു, എ ഗ്രേഡ് ഉണ്ട്. മൊത്തത്തിൽ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്, ഒത്തിരി ഹാപ്പിയാണ്.
കൊട്ടാരക്കരയ്ക്ക് പോകുന്നത് ഈ സന്തോഷത്തോടെയുള്ള നല്ല ഓർമ്മകളുമായിട്ടാണ് അല്ലേ?
ആണാണ്, അതെ അതെ.
മോൾ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ പ്ലസ് ടുവിനാണ്.
ഓ, അപ്പൊ അവസാന വർഷ കലോത്സവ ഓർമ്മകളൊക്കെയാണ്. അപ്പം അതെന്തായാലും എന്നും മെമ്മറബിൾ ആകട്ടെ. അപ്പൊ നമുക്ക് സമ്മാനം കൊടുക്കാം.
അൽ മുക്താദിർ ഗ്രൂപ്പും 24ഉം ചേർന്ന് നൽകുന്ന 1 ഗ്രാം സ്വർണ്ണ നാണയം.
അപ്പം സന്തോഷം, അപ്പം ഹാപ്പി അല്ലേ? എല്ലാം കൊണ്ടും ഹാപ്പി അല്ലേ?
അതെ അതെ, ഭയങ്കര ഹാപ്പിയാണ്.
ഓക്കെ, അപ്പം ഓൾ the very best. നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.